എടാ, അടിപൊളി സ്ഥലമാണല്ലോ ഇത്.
സൂപ്പർ സ്ഥലമാണ് ഇത്. നമ്മളെ ബക്കർഖാൻ്റെ സ്വന്തം നാട് നീലഗിരി. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത ഒരു സ്ഥലമാണ്.
ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ നീലഗിരിയിലാണുള്ളത്. നമ്മൾ ബക്കർഖാനും പിള്ളേരെ കാണാൻ വേണ്ടി വന്നതാണ്. അവരെ കണ്ട് അവരൊന്നിച്ച് വീഡിയോ ഒക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ് ബക്കർക്ക പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളെ നാട് മൊത്തം ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമ്മളെയും കൂട്ടി ഓരോ നാട്ടിൽ ഓരോ മുക്കും മൂലയും നമുക്ക് കാണിച്ചു തന്ന്. പോകുന്ന നോക്ക് ഫസ്റ്റ് നമ്മുടെ ചായക്കടയിൽ കയറ്റി നല്ല ചായയും കടിയൊക്കെ മേടിച്ച് തന്ന്. നല്ല മനുഷ്യന്മാരവർ, ബക്കർക്കും ബക്കർഖാൻ്റെ ഒപ്പരമുള്ളവരും. പാവം ഭക്ഷണം കൂടി കഴിക്കാതെ നാല് മണി വരെ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഊട്ടിയിലോ വയനാടോ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീലഗിരിയിൽ വരണം. നല്ല അടിപൊളി സ്ഥലമാണ്, വന്നാലും മുതലാവും. ബക്കറാക്കിയും ബക്കറാക്കാൻ്റെ കൂടെ വീട് ചെയ്യുന്ന മൂന്ന് പേരും നല്ല സൂപ്പറാണ്. നല്ല ഫ്രണ്ട്ലി, ഒരു അഹങ്കാരമില്ല, ഒരു അഹംഭാവമില്ല. ഫാമിലിയിലായിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്. ചുറ്റിനും തേയിലത്തോട്ടോ കാപ്പിത്തോട്ടോ, അതുപോലെ നല്ല റിസോർട്ടുണ്ട്. ഇവിടെ താമസിക്കാൻ പറ്റിയ നല്ല സൗകര്യമുണ്ട്. രാത്രി ആനകൾ ഇറങ്ങുന്ന സ്ഥലം എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ ആൾക്കാരെന്ന് പറഞ്ഞാൽ എല്ലാം സാധാരണക്കാരാണ്. കുറേ ഒരു ആയിരക്കണക്കിന് വീടുകളുണ്ട്. എല്ലാം സാധാരണ ചെറിയ വീടുകൾ കാര്യങ്ങൾ എല്ലാമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ബക്കർക്കെന്ന് പറയുന്ന സംഭവമാണ്. ശരിക്കും ഗൈഡും കൂടി ബേക്കിൽ നിൽക്കണം. അത്രയും നന്നായിട്ട് അവരെ നാടിനെ കുറിച്ചിട്ട് വിശദീകരിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിനിടയിലുള്ള കുറേ ആൾക്കാർ വന്നിട്ട് ബക്കർക്കാന്ന് വന്ന് വിളിച്ച് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. ആരെയും ഒരു മുഷിപ്പിക്കാണ്ട് അവരെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനെങ്കിൽ ഓക്കെ, വീഡിയോ എടുക്കാനെങ്കിൽ ഓക്കെ. ഒരു നല്ല മനുഷ്യൻ എന്നാ പറയുന്നത്. നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് പോയിട്ട് നമുക്കവിടെ കിട്ടിയ സ്വീകരണം ഒന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
നിങ്ങൾ നീലഗിരി പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബക്കർക്കായിട്ട് കോൺടാക്ട് ചെയ്യണം. നല്ല മനുഷ്യനാണ്, നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. അവർക്കും അതൊരു സന്തോഷമാണ്, നമുക്കും ഒരു സന്തോഷമാണ്. അവരെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് അവർ അവരുടെ നാടിനെക്കുറിച്ചെല്ലാം പറഞ്ഞു തന്ന്, നാട്ടിനെക്കുറിച്ച് കാണിച്ചു തന്ന്, നല്ല സൂപ്പറാണ്. നല്ല വൈബ് ആൾക്കാരുമാണ്, വൈബ് സ്ഥലമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.